ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു 4 മണി പലഹാരം നമുക്ക് ഗോതമ്പ് പൊടിയും ഏത്തപ്പഴവും ചേർത്ത് നമുക്കുണ്ടാക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് നന്നായി പഴുത്ത ഏത്തപ്പഴം രണ്ടോ മൂന്നോ എണ്ണം ചെറുതായി അരിഞ്ഞ് അത് നെടുകെ ഒന്ന് പിളർന്നിട്ട് അതിൻ്റെ കുരു, ആ കറുത്ത കുരു അങ്ങ് കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിയുക. അത് നോടൊപ്പം തന്നെ ആവശ്യത്തിന് തേങ്ങയും ആവശ്യത്തിന് ശർക്കര പാനിയാക്കി എടുക്കുക. ശർക്കര പാനിയാക്കി എടുക്കുക. ഈ അരിഞ്ഞ ഏത്തപ്പഴം അല്പം നെയ്യ് ഒഴിച്ചൊരു പാനിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഏകദേശം പഴം നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും നമ്മളതിലേക്ക് തേങ്ങയും ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അപ്പം നമ്മൾ അതിലേക്ക് ആ പഴം വെന്തരിഞ്ഞ് തേങ്ങയും വെന്തരിഞ്ഞ് നമുക്ക് ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് ഗോതമ്പ് പൊടി നമ്മളെടുക്കുക. അപ്പോൾ അതാണ് നമ്മൾ ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഇനി നമ്മൾ നന്നായിട്ട് വഴറ്റി വെച്ചിട്ടുള്ള ഈ പഴക്കൂട്ട്, പഴവും ഉണ്ട്, ശർക്കരയുണ്ട്, പഴം, ശർക്കര, തേങ്ങ ഇത്രയും ചേർത്തിട്ടുള്ള ഈ പഴക്കൂട്ട് നമ്മൾ നന്നായിട്ട് ചേർത്ത് കുഴച്ചെടുക്കണം. നന്നായിട്ട് ചേർത്ത് കുഴച്ചെടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച്, സാധാരണ അട പുഴുങ്ങുന്ന പോലെ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെള്ളമൊഴിച്ച് ഇഡ്ഡലി തട്ട് വെച്ചിട്ട് നമ്മൾ വാഴ ഇലയിൽ ഇത് നന്നായി പരത്തിയെടുക്കണം. നന്നായി പരത്തിയെടുത്ത് നമ്മൾ ഒരു 10-15 മിനിറ്റ് ആവി കയറ്റി കഴിയുമ്പോഴേക്കും നമുക്ക് സൂപ്പർ ടേസ്റ്റിലൊരു അട കിട്ടും. അപ്പം 4 മണിക്ക് ചായയോടൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇത് ഇഷ്ടപ്പെടും. അപ്പം ഞാനിതൊന്ന് കുഴച്ച് അടയാക്കി എടുത്തിട്ട് ഞാനിനി കാണിക്കാം. സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ ഏത്തപ്പഴവും ഗോതമ്പ് പൊടി. അപ്പം ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ആയാലും നമുക്ക് ചേർക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ പഴം ചെറുതായി അരിയുന്നു. അതൊരു പാനിൽ അല്പം നെയ്യ് ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു. ഒപ്പം തന്നെ ആവശ്യത്തിന് തേങ്ങയും ആവശ്യത്തിന് ശർക്കര ചീകി ഇടുക, അല്ലെങ്കിൽ പാനിയാക്കി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക തേങ്ങയും പഴവും കൂടെ. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടും. അതിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നുള്ളൂ. വഴറ്റിയെടുത്ത പഴക്കൂട്ട് നമ്മൾ ഗോതമ്പ് പൊടി അല്ല അരിപ്പൊടിയിലേക്ക് ഇടുന്നു. അത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാരണ അട പരത്തുന്ന പോലെ പരത്തി കൊടുക്കുക. ഞാൻ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ കാണിക്കാം. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.